അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. പ്രിയപ്പെട്ടവരെ, സുബ്ഹാന കൊണ്ടാണല്ലോ നാം ഇപ്പോൾ പഠിക്കുന്ന സൂറത്ത് തുടങ്ങുന്നത്. അതുകൊണ്ട് തസ്ബീഹിനെ കുറിച്ച് ഏതാനും കാര്യങ്ങൾ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. ദിക്റുകളിൽപ്പെട്ടതാണ് തസ്ബീഹ്. എല്ലാ ദിക്റുകളും തസ്ബീഹല്ല, എന്നാൽ തസ്ബീഹ് ദിക്റുകളിൽപ്പെട്ടതാണ്. അള്ളാഹുവിൻ്റെ പരിശുദ്ധി വാഴ്ത്തലാണ് തസ്ബീഹ്. സുബ്ഹാനല്ലാ എന്ന് അള്ളാഹുവിൻ്റെ പരിശുദ്ധി വാഴ്ത്തുന്നതിലൂടെ അള്ളാഹു യാതൊരു കുറവും ഇല്ലാത്ത, എല്ലാ ന്യൂനതകളിൽ നിന്നും മുക്തനായ പരിശുദ്ധനാണ് എന്ന് അള്ളാഹുവിനെ വാഴ്ത്തുകയാണ് അതിലൂടെ. അള്ളാഹു അല്ലാതെ അങ്ങനെ വേറെ ആരുമില്ല എന്നതും ഈ വാഴ്ത്തലിൽ ഉണ്ട്. സുബ്ഹാന എന്ന തസ്ബീഹിൻ്റെ മൂലപദവും അതിൻ്റെ ഭൂതം, വർത്തമാനം, കൽപ്പന തുടങ്ങിയ കാലങ്ങളെ സൂചിപ്പിക്കുന്ന ക്രിയാപദങ്ങളും ഖുർആനിലെ വിവിധ സൂറത്തുകളുടെ തുടക്കത്തിൽ വന്നിട്ടുണ്ട്. സബ്ബഹ ലില്ലാഹി മാ ഫിസ് സമാവാതി, യുസബ്ബിഹു ലില്ലാഹി മാ ഫിസ് സമാവാതി, സബ്ബിഹിസ്മ റബ്ബിക്കൽ അഅല തുടങ്ങിയവ അതിന് ഉദാഹരണങ്ങളാണ്. അതിനു പുറമെ തസ്ബീഹിൻ്റെ വിവിധ രൂപങ്ങളിലുള്ള പ്രയോഗങ്ങൾ ഖുർആനിലുടനീളം കാണാൻ കഴിയും. നുസബ്ബിഹു, യുസബ്ബിഹൂന, യുസബ്ബിഹ്ന, സബ്ബഹു, സബ്ബിഹു, മുസബ്ബിഹീൻ, അങ്ങനെ വിവിധ രൂപങ്ങളിൽ ഇത് പ്രയോഗിച്ചിട്ടുണ്ട്. അതിനർത്ഥം എല്ലാ കാലവും എപ്പോഴും അള്ളാഹുവിൻ്റെ പ്രകീർത്തനങ്ങൾ പ്രപഞ്ചത്തിൽ നിരന്തരം വാഴ്ത്തിക്കൊണ്ടിരിക്കപ്പെടുന്നു എന്നാണ്. എന്നാൽ നാം പഠിക്കുന്ന സൂറത്ത് തുടങ്ങുന്ന സുബ്ഹാന എന്ന പദം ഏതെങ്കിലും കാലത്ത് അള്ളാഹുവിൻ്റെ പരിശുദ്ധി വാഴ്ത്തുന്നു എന്ന് സൂചിപ്പിക്കുന്നില്ല. ആര് അള്ളാഹുവിൻ്റെ പരിശുദ്ധി വാഴ്ത്തുന്നു എന്നും സൂചിപ്പിക്കുന്നില്ല. അതിനർത്ഥം കാലാതീതമായി കാലം തുടങ്ങുന്നതിനു മുമ്പും മനുഷ്യനോ മറ്റു സൃഷ്ടികളോ സൃഷ്ടിക്കപ്പെടുന്നതിന് മുമ്പും അതിനുശേഷവും എല്ലാം സൃഷ്ടിക്കപ്പെടുന്നതിന് മുമ്പും ശേഷവും എല്ലാം നശിപ്പിക്കപ്പെട്ട് കഴിഞ്ഞാൽ അതിനുശേഷവും എല്ലായ്പ്പോഴും അള്ളാഹുവിൻ്റെ പരിശുദ്ധിയുടെ പ്രകീർത്തനങ്ങൾ നിലക്കാതെ നിലനിൽക്കുന്നു എന്നാണ്. ആത്മാർത്ഥമായ തസ്ബീഹിലൂടെ ആളുകളുടെ മനക്ലേശം അള്ളാഹു അകറ്റുന്നു. അള്ളാഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഖുർആനിൽ പറയുന്നുണ്ട്, വലഖദ് നഅലമു അന്നക യലീഖു സദ്റുക ബിമാ യഖൂലൂൻ. ശത്രുക്കൾ ഉയർത്തിവിടുന്ന ആരോപണങ്ങളും കുപ്രചരണങ്ങളും എതിർപ്പുകളും താങ്കളെ വേദനിപ്പിക്കുന്നുണ്ടെന്ന് നാം നന്നായി അറിയുന്നുണ്ട് എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അള്ളാഹു പറയുന്നത്. അതുകൊണ്ട് താങ്കൾ ഫസബ്ബിഹ് ബിഹംദി റബ്ബിക വകും മിനസ് സാജിദീൻ, അതുകൊണ്ട് താങ്കൾ അള്ളാഹുവിൻ്റെ പരിശുദ്ധി വാഴ്ത്തുകയും അള്ളാഹുവിന് സുജൂദ് ചെയ്യുന്നവരിൽ ഉൾപ്പെടുകയും ചെയ്യുക എന്ന്. അതുപോലെ യൂനുസ് നബിയെക്കുറിച്ച് അള്ളാഹു പറയുന്നുണ്ട് ഖുർആനിൽ, ഫലൗല അന്നഹു കാന മിനൽ മുസബ്ബിഹീൻ, അദ്ദേഹം തസ്ബീഹ് ചൊല്ലുന്നവനായിരുന്നില്ലെങ്കിൽ അദ്ദേഹത്തെ മത്സ്യത്തിൻ്റെ വയറ്റിൽ നിന്ന് അള്ളാഹു രക്ഷപ്പെടുത്തുമായിരുന്നില്ല. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ എന്നാണ് അദ്ദേഹം മത്സ്യത്തിൻ്റെ വയറ്റിൽ അകപ്പെട്ടപ്പോൾ രക്ഷിക്കാനായി ആവശ്യപ്പെട്ടുകൊണ്ട് അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചത്. ആ പ്രാർത്ഥനയുടെ, ആ തസ്ബീഹിൻ്റെ ഫലമായി അള്ളാഹു അദ്ദേഹത്തെ ആ പ്രയാസത്തിൽ നിന്ന് രക്ഷപ്പെടുത്തി. തസ്ബീഹ് തഹ്ലീലുകൾ ശീലമാക്കുവാൻ ഖുർആനിൽ പറയുന്നുണ്ട്.
പൊതുവിൽ ദിക്റിനെ കുറിച്ച് പറഞ്ഞ് തസ്ബീഹിനെ കുറിച്ച് പ്രത്യേകം പറയുന്നു. സുബ്ഹാനല്ലാ, ലാ ഇലാഹ ഇല്ലല്ലാ, അൽഹംദുലില്ലാ, അല്ലാഹു അക്ബർ, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ തുടങ്ങി അള്ളാഹുവിനെ കുറിച്ച വാഴ്ത്തലുകളും അതുപോലെ തന്നെ ഖുർആൻ പാരായണവും എല്ലാം ദിക്റുകളാണെങ്കിലും ദിക്റുകളെ പൊതുവെ പറഞ്ഞിട്ട് തസ്ബീഹിനെ പ്രത്യേകം പറയുന്ന രീതി ഖുർആനിൽ കാണാം. വദ്കുർ റബ്ബക കസീറൻ വസബ്ബിഹ് ബിൽ അശിയ്യി വൽ ഇബ്കാർ. വദ്കുർ റബ്ബക കസീറൻ, നീ നിന്റെ റബ്ബിനെ ധാരാളമായി ഓർക്കുക, ദിക്ർ ചെയ്യുക. വസബ്ബിഹ് ബിൽ അശിയ്യി വൽ ഇബ്കാർ, വൈകുന്നേരവും രാവിലെയും അവന്റെ പ്രകീർത്തനങ്ങൾ വാഴ്ത്തിക്കൊണ്ടിരിക്കുകയും ചെയ്യുക. യാ അയ്യുഹല്ലദീന ആമനു ദ്കുറുല്ലാഹ ദിക്റൻ കസീറ വസബ്ബിഹുഹു ബുക്രതൻ വഅസീല. സത്യവിശ്വാസികളെ, നിങ്ങൾ അള്ളാഹുവിനെ ധാരാളമായി ഓർക്കുകയും അള്ളാഹുവിന്റെ മഹത്വങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയും ചെയ്യുക. വസബ്ബിഹുഹു ബുക്രതൻ വഅസീല, അവന് രാവിലെയും വൈകുന്നേരവും തസ്ബീഹ് ചൊല്ലിക്കൊണ്ടിരിക്കുകയും ചെയ്യുക. ഇതിൽ ദിക്റുകളെ പൊതുവെ പറഞ്ഞിട്ട് തസ്ബീഹിനെ പ്രത്യേകം പറയുകയാണ്. മാത്രമല്ല തസ്ബീഹിന്റെ സമയവും പ്രത്യേകം പറയുന്നു. എന്നാൽ രാവിലെയും വൈകുന്നേരവും എന്ന് പറയുന്നത് രാവിലെ കുറച്ചു നേരം വൈകുന്നേരം കുറച്ചു നേരം തസ്ബീഹ് ചൊല്ലുക എന്ന രീതിയിൽ പരിമിതപ്പെടുത്താനല്ല. രാപ്പകൽ എന്ന് പറയുന്നത് പോലെയുള്ള ഒരു ശൈലിയാണത്, എപ്പോഴും എന്നർത്ഥം. പ്രിയപ്പെട്ടവരെ, തസ്ബീഹും തഹ്ലീലും സദാ ശീലമാക്കുക. പ്രത്യേകിച്ച് പ്രാർത്ഥനകൾക്ക് മുമ്പ് തസ്ബീഹ് തഹ്ലീലുകൾ ആത്മാർത്ഥമായി ഉരുവിട്ടുകൊണ്ട് അള്ളാഹുവിന്റെ പരിശുദ്ധിയും മഹത്വവും വാഴ്ത്തിക്കൊണ്ട് പ്രാർത്ഥിച്ചാൽ നമ്മുടെ പ്രാർത്ഥനകൾക്ക് നല്ല ഫലങ്ങളുണ്ടാവും. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ, നമ്മുടെ പ്രാർത്ഥനകൾ സ്വീകരിക്കുമാറാകട്ടെ. റബ്ബന ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ.